ഹലോ, നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് മലയാളത്തിൽ ഒറ്റ പദങ്ങൾ എന്ന ഭാഗത്തു നിന്ന് ചോദിക്കാൻ സാധ്യതയേറെയുള്ള കുറച്ച് കാര്യങ്ങളാണ്. നമുക്ക് ആദ്യത്തേത് നോക്കാം. ഈശ്വര വിശ്വാസമുള്ളവൻ. ഈശ്വര വിശ്വാസമുള്ളവരെയാണ് നമ്മൾ ആസ്തികൻ എന്ന് പറയാം. ആസ്തികൻ, ഈശ്വര വിശ്വാസമുള്ളവൻ. ഇല്ലാത്തവനാണെങ്കിൽ നാസ്തികൻ. ഉള്ളവൻ ആസ്തികനും ഇല്ലാത്തവന് നാസ്തികനും. അതേപോലെ ഉയരമുള്ളവൻ, ഉയരമുള്ള ഒരാളെയാണ് നമ്മൾ പ്രാംശു എന്ന് പറയാം. ഉയരമുള്ളവൻ പ്രാംശു, ഉയരമുള്ളവൻ പ്രാംശു. അതേപോലെ പഠിക്കാൻ ആഗ്രഹമുള്ളവർ, പഠിക്കാൻ ആഗ്രഹമുള്ളവരെയാണ് പി പഠിഷു. എന്താണ് പി പഠിഷു എന്ന് പറയാ? പഠിക്കാൻ ആഗ്രഹിക്കുന്നവരെയാണ് പി പഠിഷു എന്ന് പറയാം. പിന്നെ ചെയ്യാനുള്ള ആഗ്രഹം, ചെയ്യാനുള്ള ആഗ്രഹത്തിന് നമ്മൾ ചികീർഷ എന്ന് പറയും. ചികീർഷ, ചെയ്യാനുള്ള ആഗ്രഹം ചികീർഷ. അറിയാനുള്ള ആഗ്രഹമാണെങ്കിൽ ജിജ്ഞാസ, അറിയാനുള്ള ആഗ്രഹം ജിജ്ഞാസ. അതേപോലെ എന്നെന്നും നിലനിൽക്കുന്നതാണ് ശാശ്വതം. എന്നെന്നും നിലനിൽക്കുന്നത് ശാശ്വതം. കാണാനുള്ള ആഗ്രഹമാണെങ്കിലോ ദ ദൃക്ഷ. എന്താ പറയാ? ദ ദൃക്ഷ. കാണാനുള്ള ആഗ്രഹമാണ് ദ ദീക്ഷ. അടുത്തത് കുടിക്കാനുള്ള ആഗ്രഹം, അതിനെ പിപാസ എന്ന് പറയും. കുടിക്കാനുള്ള ആഗ്രഹത്തെ പിപാസ. ഇനി കണ്ണടച്ചിരുന്നോളൂ, ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കത് ഓർത്തെടുക്കാൻ കഴിയുന്നുണ്ടോ നോക്കൂട്ടോ. ആദ്യത്തേത് ഈശ്വര വിശ്വാസമുള്ളവൻ ആരാണ്? ആസ്തികൻ. ഇല്ലാത്തവനാണെങ്കിൽ നാസ്തികൻ. ഉയരമുള്ളവൻ പ്രാംശു, ഉയരമുള്ളവൻ പ്രാംശു. പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ പിപഠിഷു, പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ പിപഠിഷു. ചെയ്യാനുള്ള ആഗ്രഹം ചികീർഷ, ചെയ്യാനുള്ള ആഗ്രഹമാണ് ചികീർഷ. അറിയാനുള്ള ആഗ്രഹം ജിജ്ഞാസ. എന്നെന്നും നിലനിൽക്കുന്നത് ശാശ്വതം. കാണാനുള്ള ആഗ്രഹം ദിദൃക്ഷ. അതേപോലെ കുടിക്കാനുള്ള ആഗ്രഹം പിപാസ. അടുത്തത് പറഞ്ഞയച്ചവൻ. പറഞ്ഞയച്ചവനെ നമ്മൾ പ്രേഷകൻ എന്ന് പറയും. പറഞ്ഞയച്ചവൻ പ്രേഷകൻ. അയക്കുന്ന ആളിനെയാണെങ്കിൽ പ്രേഷിതൻ എന്ന് പറയും. അയക്കുന്ന ആള് പ്രേഷിതൻ. ഇത് ഒരുപാട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പറഞ്ഞയച്ചവൻ പ്രേഷകൻ എന്നത് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. പിന്നെ അയക്കുന്ന ആളിനെയാണെങ്കിൽ പ്രേഷിതൻ എന്ന് പറയും. അടുത്തത് ജയിക്കുവാൻ ആഗ്രഹിക്കുന്നവനെയാണ് ജിഗീഷു എന്ന് പറയാം. ജയിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ ജിഗീഷു. കാണുന്ന ആളിനെ നമ്മൾ പ്രേക്ഷകൻ എന്ന് പറയും. കാണുന്ന ആള് പ്രേക്ഷകൻ. കേൾക്കുന്ന ആളാണെങ്കിൽ ശ്രോതാവ്. ഒന്ന് കിട്ടുന്നുണ്ടോ നോക്കിയേ. പറഞ്ഞയച്ചവൻ പ്രേക്ഷകൻ, അയക്കുന്ന ആള് പ്രേഷിതൻ, ജയിക്കാൻ ആഗ്രഹിക്കുന്നവൻ ജിഗീഷു, കാണുന്ന ആള് പ്രേക്ഷകൻ, കേൾക്കുന്ന ആള് ശ്രോതാവ്. അടുത്തത് ഉയർച്ച ആഗ്രഹിക്കുന്നവൻ. ഉയർച്ച ആഗ്രഹിക്കുന്നവനെയാണ് നമ്മൾ ഉത്കർഷേച്ചു എന്ന് പറയാം. ഉത്കർഷേച്ചു. അടുത്തത് ഗ്രഹിക്കാനുള്ള ആഗ്രഹം, അതിന് നമ്മൾ ജിഗൃക്ഷ എന്ന് പറയും. ഗ്രഹിക്കാനുള്ള ആഗ്രഹം ജിഗൃക്ഷ. പിന്നെ തന്നെ സംബന്ധിച്ചത്, അതിന് സ്വകീയം എന്ന് പറയും. തന്നെ സംബന്ധിച്ചത് സ്വകീയം.
അടുത്തത് പറയുന്ന ആൾ. പറയുന്ന ആളിനെ നമ്മൾ വക്താവ് എന്ന് പറയാം. എന്താണ്? വക്താവ്. പറയുന്ന ആള് വക്താവ്. പറയാനുള്ള ആഗ്രഹത്തിനെയാണെങ്കിലോ വിവക്ഷ എന്ന് പറയും. എന്താണ്? വിവക്ഷ. പറയുന്ന ആള് വക്താവും പറയാനുള്ള ആഗ്രഹത്തെയാണെങ്കിൽ വിവക്ഷ എന്ന് പറയും. അടുത്തത് ഭക്ഷിക്കാനുള്ള ആഗ്രഹം. ഭക്ഷിക്കാനുള്ള ആഗ്രഹത്തെ നമ്മൾ ബുഭുക്ഷ എന്ന് പറയും. ഭക്ഷിക്കാനുള്ള ആഗ്രഹം ബുഭുക്ഷ. അടുത്തത് മോക്ഷം ആഗ്രഹിക്കുന്നവൻ. മോക്ഷം ആഗ്രഹിക്കുന്നവൻ നമ്മൾ മുമുക്ഷു എന്ന് പറയും. എന്താണ്? മുമുക്ഷു. അടുത്തത് 12 വർഷക്കാലത്തെ നമ്മൾ വ്യാഴവട്ടം എന്ന് പറയും. 12 വർഷക്കാലം വ്യാഴവട്ടം. ഒന്ന് നോക്കാം, ഒന്ന് കണ്ണടച്ചിരുന്നോളൂ. ഉയർച്ച ആഗ്രഹിക്കുന്നവൻ ഉത്കർഷേച്ചു. ഗ്രഹിക്കാനുള്ള ആഗ്രഹമാണെങ്കിൽ ജിഗൃക്ഷ. തന്നെ സംബന്ധിച്ചത് സ്വകീയം. പറയുന്ന ആളാണെങ്കിൽ വക്താവ്. പറയാനുള്ള ആഗ്രഹത്തെയാണെങ്കിലോ വിവക്ഷ. ഭക്ഷിക്കാനുള്ള ആഗ്രഹം ബുഭുക്ഷ. മോക്ഷം ആഗ്രഹിക്കുന്നവനാണെങ്കിൽ മുമുക്ഷു. 12 വർഷക്കാലത്തെ വ്യാഴവട്ടം. ഇനി അടുത്തത് നോക്കാലോ അല്ലെ? അടുത്തത് പരലോകത്തെ സംബന്ധിച്ചത്, അത് പാരത്രികം. പരലോകത്തെ സംബന്ധിച്ചത് പാരത്രികം. അഗ്നിയെ സംബന്ധിച്ചതോ ആഗ്നേയം. അഗ്നിയെ സംബന്ധിച്ചത് ആഗ്നേയം. പിന്നെ ആശ്രയിച്ചു നിൽക്കുന്ന അവസ്ഥയെ നമ്മൾ സാപേക്ഷത എന്ന് പറയാം. സാപേക്ഷത. ആശ്രയിച്ചു നിൽക്കുന്ന അവസ്ഥയെ നമ്മൾ സാപേക്ഷത എന്ന് പറയും. അടുത്തത് ക്ഷമാശീലം ഉള്ളവൻ, അതിനെ തിതിക്ഷു എന്ന് പറയും. എന്താണ്? തിതിക്ഷു. ക്ഷമാശീലമുള്ളവനെയാണ് നമ്മൾ തിതിക്ഷു എന്ന് പറയാം. അടുത്തത് സഹോദരി പുത്രൻ. സഹോദരി പുത്രനെയാണ് നമ്മൾ ഭാഗിനേയൻ എന്ന് പറയാം. എന്താണ്? സഹോദരി പുത്രനാണ് ഭാഗിനേയൻ. പിന്നെ മകളുടെ മകൾ, അതിന് ദൗഹിത്രി എന്ന് പറയും. മകളുടെ മകൾ ദൗഹിത്രി. മകളുടെ മകനാണെങ്കിൽ ദൗഹിത്രൻ. അടുത്തത് പുത്രന്റെ ഭാര്യ. പുത്രന്റെ ഭാര്യയെ നമ്മൾ സ്നുഷ എന്ന് പറയും. എന്താണ്? സ്നുഷ. അപ്പൊ ഇത്രയും കിട്ടുന്നുണ്ടോ നോക്കാം. പരലോകത്തെ സംബന്ധിച്ചത് പാരത്രികം, അഗ്നിയെ സംബന്ധിച്ചത് ആഗ്നേയം, ആശ്രയിച്ചു നിൽക്കുന്ന അവസ്ഥയാണ് സാപേക്ഷത, ക്ഷമാശീലമുള്ളവൻ തിതിക്ഷു, സഹോദരി പുത്രനെ ഭാഗിനേയൻ എന്ന് പറയും, മകളുടെ മകൾ ദൗഹിത്രി, മകളുടെ മകൻ ദൗഹിത്രൻ, പുത്രന്റെ ഭാര്യ സ്നുഷ.
ഈ പറഞ്ഞ അത്രയും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.